അങ്ങനെ ദേവയാനി പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്കാണ് അവളൊരു സംഭവം കണ്ട് വണ്ടി നിർത്തുന്നുണ്ട്. ആ ഒരു സമയത്ത് അനാമികയും അനാമികയുടെ കാമുകനും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ് ദേവയാനി കാണുന്നത്. ദേവയാനി ചിന്തിക്കുന്നുണ്ട്, ആഹാ, അത് അനാമികയല്ലേ, അവള് വെറുതെ അല്ല ഞാൻ വിളിച്ചപ്പോൾ വീട്ടിലേക്ക് വരാതിരുന്നത്. അവളുടെ ഈ ചുറ്റിക്കളിയൊന്നും അവിടെ നടക്കില്ലല്ലോ, അതുതന്നെയാണ് കാരണം. അപ്പോ ഇവളുടെ പരിപാടി ഇത് തന്നെയാണ്. അനി അന്ന് പറഞ്ഞപ്പോൾ ഞാനിത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അവൻ അവളോട് അകൽച്ച കാണിക്കുന്നതിന് അവള് ചെയ്തൊരു പ്രതികാരം മാത്രമാണെന്നാ വിചാരിച്ചിരുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ദേവയാനി അവരെ തന്നെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ദേവയാനി ഫോൺ എടുത്ത് അവരുടെ രണ്ടുപേരുടെ ഫോട്ടോയും എടുക്കുന്നുണ്ട്. വെറുതെ അല്ല അനാമികയെ അനി ഇത്രത്തോളം വെറുക്കുന്നത്. അനാമിക അനിക്ക് പറ്റിയൊരു പെൺകുട്ടിയെ അല്ല. എല്ലാരും കൂടെ ചേർന്ന് അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ അവനെക്കൊണ്ട് വിവാഹം കഴിക്കാൻ സമ്മതിപ്പിച്ചില്ല. എന്നിട്ട് ഇവളെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചു. ഇവളെപ്പറ്റി കൂടുതൽ അന്വേഷിക്കണമായിരുന്നു. അന്ന് വേറൊന്നും ചിന്തിച്ചില്ല. അനിയെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി, നല്ല കുടുംബം, അത്രയും മാത്രമേ ആലോചിച്ചുള്ളൂ. നയനയോടും നവിയോടുമുള്ള ദേഷ്യം കാരണം വേറെ ഒന്നും ചിന്തിച്ചില്ല. അവളെ തലയിലെടുത്തു വെച്ചു എല്ലാരും കൂടെ. ഇപ്പോ ആ പാവത്തിന്റെ ജീവിതമാ ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് തിരികെ പോവുകയാണ്. അവരുടെ മനസ്സാണെങ്കിൽ ഒരു കടല് പോലെ അങ്ങ് ഇളകി മറിയുകയാണ്. അവരുടെ മനസ്സിൽ മുഴുവൻ അനിയെക്കുറിച്ചുള്ള ചിന്തകളാണ്. അവനെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണം. അങ്ങനെ അനാമികയുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്ക നിൽക്കുന്ന ദേവയാനിയുടെ അരികിലേക്ക് ദേവയാനി സോറി നയന വരുന്നുണ്ട്. എന്താ അമ്മേ, എന്താ പറ്റിയേ? ആകെ മൂഡ് ഓഫ് ആണല്ലോ. ഏയ് ഒന്നുമില്ല മോളെ, ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിട്ട്. അതൊന്നുമല്ല, അമ്മ എന്തിൽ നിന്ന് എന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ട് എന്നൊക്കെ നയന പറയുമ്പോൾ ദേവയാനി മൊബൈലിലെടുത്ത ഫോട്ടോ നയനയെ കാണിക്കുന്നുണ്ട്. അയ്യോ അമ്മ, ഇവളിത് എന്ത് ഭാവിച്ചോ? അതാ മോളെ ഞാൻ പറയുന്നത്, അവള് അനിയുടെ കൂടെ ജീവിക്കാൻ വന്നവളല്ല. അവക്ക് മറ്റെന്തോ ദുരുദ്ദേശം കൂടിയുണ്ട്. നമ്മളെല്ലാരും കൂടി പാവം അനിയുടെ ജീവിതം ഇല്ലാതാക്കിയില്ലേ? അവൾ ആഗ്ര അവൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അതൊന്നും ആരും അംഗീകരിക്കില്ല അമ്മേ. നന്ദു ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല. അവൾക്ക് മറ്റൊരു ജീവിതം കണ്ടെത്തണം. അതുപോലെ അനിയും സന്തോഷത്തോടെ ജീവിച്ചേ മതിയാകൂ എന്നൊക്കെ പറയുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും അനാമികയുടെ കൂടെ സന്തോഷമായൊരു ജീവിതം ഇനി അനിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവളുടെ സ്വഭാവം മാറാനും പോകുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത് കേട്ടല്ലോ അമ്മേ, ഈ വീട്ടിൽ ആരും ഇതുവരെ ബന്ധം ഒഴിഞ്ഞിട്ടില്ലെന്ന്.
എങ്ങനെ നോക്കിയാലും ഇവരതിനെ ചേർത്ത് വെക്കാനേ ശ്രമിക്കൂ. എന്തിനു വേണ്ടി ആ പാവത്തിന്റെ ജീവിതം എന്തിനിങ്ങനെ നശിപ്പിക്കുന്നു? എന്നെ എൻ്റെ മനസ്സിലിപ്പോൾ പലതുമുണ്ട്. എന്താ അമ്മേ, അവിവേകമൊന്നും കാണിക്കണ്ട. നമുക്ക് അനിയോടും അനാമികയോടും സംസാരിച്ചു നോക്കാം. കഴിഞ്ഞതെല്ലാം മറന്ന് രണ്ടുപേരും നല്ല മനസ്സോടെ ഒന്നിച്ച് ജീവിക്കുവാണെങ്കിൽ അതാണ് നല്ലത് എന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും സംസാരിക്കാം, എന്നാൽ അവളുടെ അച്ഛൻ്റെ അമ്മയുടെ വായിലിരിക്കുന്ന കേൾക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി എങ്ങനെയെങ്കിലും അവളെ പൂട്ടണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്താണ് ദേവയാനി അനാമികയുടെ കാമുകനെ കാണുന്നുണ്ട്. ഡാ നിക്കടാ അവിടെ. ആ സമയം അയാൾ ചോദിക്കും, എന്താ മേഡം, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അല്ല, നിന്റെ കൂടെ വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അനാമിക, അവള് നീയുമായിട്ട് എന്താ ബന്ധം? അതെന്താ മേഡം അങ്ങനെ ചോദിച്ചത്? അത് പിന്നെ അവള് എൻ്റെ വീട്ടിലെ മരുമകളാണ്. ഇടയ്ക്കൊക്കെ നിന്റെ കൂടെ ഞാൻ കാണാറുണ്ട് അവളെ. നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം? അത് പിന്നെ ഇടയ്ക്ക് അവളും അവളുടെ ഭർത്താവും തമ്മിൽ നല്ല രസത്തിലല്ലല്ലോ. അവൾക്കവിടെ നിൽക്കാനും വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും അവൾ അവിടെ നിന്ന് ഇറങ്ങി വരും. അങ്ങനെയാണെങ്കിൽ ഞാനും അവളും തമ്മിൽ വിവാഹം കഴിക്കാന്നാ ഞങ്ങളെടുത്ത തീരുമാനം. ഓഹോ, അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങള്. എന്നാൽ നീ കേട്ടോ, അവൾ ഒരിക്കലും നിന്റെ കൂടെ വരാൻ പോകുന്നില്ല. അവള് ഒരു വഞ്ചകിയാണ്. ആ വീട്ടിലെ സ്വർണവും പണവും കണ്ടിട്ടാണ് അവൾ അനിയുടെ കൂടെ കൂടിയത്. പക്ഷെ നിന്നെയും നാളെ അവൾ ചതിക്കില്ലെന്ന് നിനക്കെന്താ ഉറപ്പ്? ഏയ്, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തുകൊണ്ട് ചെയ്യില്ല? ഇപ്പോ സ്വന്തം ഭർത്താവിനെയും കുടുംബത്തെയും ചതിക്കുന്ന അവള് നാളെ ഒരു ദിവസം നിന്നെ ചതിക്കില്ലെന്ന് നിനക്കെന്താ ഇത്ര ഉറപ്പ്? അങ്ങനെ അവനാകപ്പാടെ കൺഫ്യൂഷനായി നിൽക്കുകയാണ് കേട്ടോ. ശരി മേഡം, ഞാൻ എന്നാ പോട്ടെ എന്ന് പറഞ്ഞ് അയാൾ അവിടുന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ദേവയാനി ചിന്തിക്കുന്നുണ്ട്, നിനക്കുള്ള പണി ഒരുങ്ങി കഴിഞ്ഞു മോനെ, നിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എടി അനാമികെ, നീ നിൻ നന്ദു ആ വീട്ടിലേക്ക് വരരുതെന്നല്ലേ നിന്റെയൊക്കെ ആഗ്രഹം? എന്നാ നീ നോക്കിക്കോ, അനിയുടെ കൈ പിടിച്ച് നന്ദുവിനെ നിങ്ങളുടെ നിന്റെയൊക്കെ മുന്നിൽ കൂടി ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവരും എന്നൊക്കെ ദേവയാനി മനസ്സിലാലോചിക്കുന്നുണ്ട്. തൽക്കാലം എൻ്റെ മനസ്സിലുള്ളതിലൊന്നും നയനയും ആദർശും അറിയണ്ട. അറിഞ്ഞാലും നയനെ അതൊന്നും സമ്മതിക്കാനും പോകുന്നില്ല. അങ്ങനെ ദേവയാനി നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ ചെന്ന് എസ് ഐയെ കാണണമെന്ന് പറയുന്നുണ്ട്. കോൺസ്റ്റബിൾ ചെന്ന് നന്ദുവിനോട് പറയുന്നുണ്ട് ഒരു മേഡം കാണാൻ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ദേവയാനി അകത്തേക്ക് വരുന്നുണ്ട്. അത് കണ്ട് നന്ദു എഴുന്നേക്കുന്നുണ്ട്. എഴുന്നേറ്റ് നിന്ന്, ആൻറ്റിയോ, ആൻറ്റി ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ടേക്ക് വന്നേനല്ലോ. അത് പിന്നെ മോളെ എനിക്കൊന്ന് ഇവിടെ വന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. പിന്നെ മോളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്താ ആൻറ്റി, എന്താ? അത് പിന്നെ ഞാൻ ഇന്നൊരു കാര്യം കണ്ടിരുന്നു, അനാമികയും അനിലുടെ കാമുകനും കൂടി സംസാരിക്കുന്നത്.
അനി അന്നത് പറഞ്ഞപ്പോൾ ഞാനതത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷേ അവർ അത് സീ കാര്യത്തിലാണ്. അവൾ ഏത് നിമിഷവും അവനെ ചതിച്ച് അവൻ്റെ കൂടെ കാമുകൻ്റെ കൂടെ പോകും. അവൻ്റെ സ്വർണവും പണവും ഒക്കെ എടുത്തുകൊണ്ട് പോകാനാണ് അവളുടെ പദ്ധതി. അവള് അനന്തപുരിയിലെ സ്വത്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അനന്തപുരിയിലേക്ക് വന്നത്. അല്ലാതെ അവനെ സ്നേഹിക്കാനോ അവനോ ഇഷ്ടപ്പെടാനോ വേണ്ടിയിട്ടല്ല അവൾ അങ്ങോട്ടേക്ക് വന്നത്. അതൊക്കെ നേരത്തെ എനിക്കറിയാമായിരുന്നു ആൻറ്റി. പക്ഷേ ഇപ്പം ഇതെന്തിനാ എന്നോട് പറയുന്നത്? അവനൊരു നല്ല ജീവിതം വേണം. അവൻ അവൾ ആഗ്രഹിക്കുന്നത് നന്ദുവിനെ ഒരിക്കലും അങ്ങോട്ടേക്ക് കൊണ്ടുവരരുതെന്നാണ്. എന്നാൽ അവളുടെ മനസ്സ് തുളച്ചുകൊണ്ട് തന്നെ നന്ദു അനിയെ വിവാഹം കഴിക്കണം. ഇത് കേട്ട നന്ദു ആകെ ഞെട്ടിപ്പോന്നുണ്ട് കേട്ടോ. ഈ സമയം അനി അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനി അവിടെയുള്ള കാര്യം അറിയാതെയാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദുവിനെ ഒരുപാട് തവണ അവൻ വിളിച്ചെങ്കിലും അവൾ കോൾ അറ്റൻഡ് ചെയ്തിരുന്നില്ല. അങ്ങനെയാണ് അനി അവിടേക്ക് വരുന്നത്. വരുന്ന വഴിയിൽ തന്നെ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, ഇപ്പോൾ മേഡത്തെ കാണാൻ പറ്റില്ല, ഒരാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, അതൊന്നും കുഴപ്പമില്ല, എന്നെ കാണുമ്പോൾ ആരാണോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അവരവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ. അങ്ങനെ അനി അവിടേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നന്ദും ദേവനെയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുമോളെ, എനിക്ക് നിന്നോട് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. നന്ദു, നീയും അനിയുമാണ് ഒന്നിക്കേണ്ടത്. നീ ഒരിക്കലും അവനെ കൈവിടരുത്. അവൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളും. അയ്യോ ആൻറ്റി, എന്തൊക്കെയാ ആൻറ്റി പറയുന്നത്? നയനേച്ചയ്ക്ക് അറിഞ്ഞിട്ടാണോ ആൻറ്റി ഇങ്ങോട്ടേക്ക് വന്നത്? അല്ല, അവരൊന്നും അറിഞ്ഞ് ഇതൊന്നും സമ്മതിക്കില്ല. പക്ഷേ നീ ഒരിക്കലും അവനെ കൈവിടരുത്. നിങ്ങൾ രണ്ടുപേരുമാണ് ഒന്നിക്കേണ്ടത്. മോളുടെ അച്ഛനും അമ്മയൊക്കെ ആദ്യമൊക്കെ സങ്കടപ്പെടുമെങ്കിലും പിന്നീട് അവർക്കും മനസ്സിലാവും. പിന്നീട് അവരും മോളുടെ മനസ്സ് മനസ്സിലാക്കി അവരും അതിനെ അംഗീകരിക്കും. അയ്യോ ആൻറ്റി, അങ്ങനെയൊന്നും വേണ്ട. ഞാൻ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ദേവയാനി നന്ദുവിൻ്റെ മനസ്സ് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഇടിച്ചു കയറി അനി അങ്ങോട്ടേക്ക് എത്തുന്നത്. ദേവയാനിയെ കണ്ടയുടനെ അനി ആകെ അങ്ങ് പരുങ്ങിയിട്ട്, അല്ല വല്യമ്മയോ, വല്യമ്മ എന്താ ഇവിടെ? അല്ല അനി, എനിക്കെന്താ ഇവിടെ വരാൻ പാടില്ലേ? അല്ല അനി, നീ എന്താ സ്റ്റേഷനിൽ? നിനക്കെന്തെങ്കിലും പരാതിയുണ്ടോ? അയ്യോ അത് അങ്ങനെയല്ല വല്യമ്മേ. പിന്നെന്താ, നിനക്ക് ഈ എസ് ഐയോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? എന്നാ സംസാരിച്ചോ. അയ്യോ അല്ല, അങ്ങനല്ല വല്യമ്മേ, ഞാൻ വെറുതെ ഇതിലെ എന്നൊക്കെ പറഞ്ഞ് അനി അവിടെ നിന്ന് പരുങ്ങുന്നുണ്ട്. ആ മോളിപ്പം നിന്നെപ്പറ്റിയാ പറഞ്ഞുകൊണ്ടിരുന്നത്, നീ മോടെ പുറകെ നടന്ന് അവളെ ശല്യം ചെയ്യുവാണെന്ന്. നീ ഇനി മേല ഇനി മോടെ പുറകെ നടന്ന് ശല്യം ചെയ്താണ്ടല്ലോ എൻ്റെ സ്വഭാവം നീ അറിയും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അനിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനി നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തേ? അത് ചോദിക്കാനാണോടാ നീ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഇനി മേലെ നീ കുഞ്ഞു നന്ദുമോടെ പുറകെ നടന്ന് ശല്യം ചെയ്യരുത്. ഞാനൊരു കാര്യമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും വിവാഹം കഴിപ്പിച്ചാലോന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. എന്താ വല്യമ്മ ഈ പറയുന്നേ? അനി അങ്ങ് സന്തോഷം കൊണ്ട് വാ പൊളിച്ച് നിൽക്കുന്നുണ്ട്. വല്യമ്മ എന്താ ഈ പറയുന്നേ?
എന്താ വല്യമ്മേ, വല്യമ്മ എന്തൊക്കെയാ പറയുന്നേ? അതേടാ, നിന്നെ നന്ദുവിനെ വിവാഹം കഴിപ്പിക്കാന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ആവുമ്പോൾ ഇവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യേണ്ടി വരില്ലല്ലോ. നീ ഒന്ന് പൊക്കേ, ഞാൻ ഇതിനെപ്പറ്റി മോളോട് സംസാരിക്കുകയായിരുന്നു. അനാമികയെ പോലുള്ള ഒരുത്തിയെ നിനക്കൊരിക്കലും ചേരില്ല. മോളെ പോലെ നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയെ നിനക്ക് ചേരൂ. അതൊക്കെ മോളോട് സംസാരിക്കാമെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പോഴും അവൾ അവളുടെ ചേച്ചിമാരെ ഓർത്ത് ഭയന്നിട്ടാ നിൽക്കുന്നത്. ഇനി ഇവളുടെ മനസ്സ് മാറ്റിയെടുക്കേണ്ടത് നീയാണ്. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രണ്ടുപേരുടെയും വിവാഹം നടത്തണം. എന്നിട്ട് ആ അനാമികയുടെ മുന്നിൽ കൂടി കൊണ്ടുപോകണം. അവൾക്കിപ്പം പല കാമുകന്മാരുടെ കൂട്ടത്തിലാണല്ലോ നടപ്പ്. അതുകൊണ്ട് അവൾ ഒരിക്കലും നിനക്ക് ചേരില്ല. അവൾ മറ്റെന്തോ ദുരുദ്ദേശത്തോടു കൂടിയാണ് നിന്റെ അരികിലേക്ക് വന്നത്. ആ ഒരു കാര്യം എനിക്ക് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു കാര്യത്തിന് ഞാൻ കൂട്ടു നിൽക്കുന്നത്. മുത്തശ്ശിയും മുത്തശ്ശനും ആദർശും എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തും, അതെന്തായാലും എനിക്കറിയാം. ഇനി അത് ഒക്കെ ഇപ്പം എന്തായാലും എനിക്ക് കുഴപ്പമില്ല മോനെ. നിന്റെ ജീവിതം നന്നായി കണ്ടാൽ മതി. എൻ്റെ ആദർശ മോനെ പോലെ തന്നെയാണ് എനിക്ക് നീയും. വല്യമ്മേ ഒരുപാട് thanks എന്നും പറഞ്ഞ് അനി ദേവയാനിയുടെ കൈ പിടിക്കുന്നുണ്ട്. എനിക്ക് നിന്റെ thanks ഒന്നും വേണ്ട. ഇവളിപ്പോഴും ഇതിനൊന്നും സമ്മതിച്ചിട്ടില്ല. ഇവളിപ്പോഴും അച്ഛനും അമ്മയും ചേച്ചിമാരും അതൊക്കെ ചിന്തിച്ചാണ് ഇരിക്കുന്നത്. ഇവയ്ക്കിപ്പോഴും പൂർണ്ണ സമ്മതം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദു പ്ലീസ് നന്ദു, സമ്മതിക്ക് നന്ദു. വല്യമ്മ ഇപ്പം നമ്മുടെ കൂടെ ഇല്ലേ? അവളെപ്പോലുള്ളൊരു ക്രിമിനലിൻ്റെ കൂടെ വേണോ ഞാൻ ജീവിക്കാൻ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അവൾ എന്തൊക്കെയാ വീട്ടിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ സമയം കൊണ്ട് തന്നെ ദേവയാനി പാലിൽ വിഷം കടത്തിയതും അനാമയാണ് അനാമികയാണെന്നുള്ള വിവരം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടി തന്നെയാണ് ദേവയാനി ഈ ഒരു തീരുമാനമെടുക്കാൻ ദേവയാനിയെ പ്രേരിപ്പിച്ചതും. അപ്പം നന്ദു പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷെ നയനേച്ചി എന്നോട് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം ഞാൻ എങ്ങനെ ചെയ്യാനാണ്? നയനേച്ചി അല്ലല്ലോ, നമ്മൾ രണ്ടുപേരും അല്ലേ നന്ദു ജീവിക്കേണ്ടത്. നിനക്കും ഒരു ജീവിതം വേണ്ടേ നന്ദു? ഒരിക്കലും എന്നെ മനസ്സിലിട്ടുകൊണ്ട് വേറൊരു പുരുഷന്റെ കൂടെ പോയി ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്, വല്യമ്മ പറയുന്നത് നീ ഒന്ന് കേക്ക് നന്ദു. എടാ അനി, അവൾ അതൊക്കെ സമ്മതിക്കും. മോളെ നീ സമ്മതിക്ക്, നീ അനിയുടെ പെണ്ണാണ്. അനിയുടെ പെണ്ണായിട്ട് അനന്തപുരിയിലേക്ക് വരേണ്ടത് നീയാണ്. നീ ഈ വിവാഹത്തിന് സമ്മതിക്ക്. മോക്ക് സമ്മതമാണെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം ഈ വല്യമ്മ നടത്തിത്തരും. ഞാൻ രജിസ്റ്റർ ഓഫീസിൽ പോയി എല്ലാം ശരിയാക്കാം. രജിസ്ട്രേഷൻ കഴിയുന്നതുവരെ ഒരിക്കലും ഇക്കാര്യം ആരും അറിയാൻ പാടില്ല. അങ്ങനെ അവരെല്ലാം സംസാരിച്ച് ഓക്കെ ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി ഇവരുടെ വിവാഹം നടത്താമെന്ന് പറഞ്ഞ ദിവസം തന്നെ നല്ല മുഹൂർത്തമൊക്കെ തിരുമേനിയെ കൊണ്ട് ചോദിച്ച് വാങ്ങുന്നുണ്ട് കേട്ടോ. എന്നാൽ അമ്മയ്ക്ക് എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് നയനയ്ക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നയനെ അത് നന്നായി വാച്ച് ചെയ്യുന്നുണ്ട്. നയന ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ അമ്മയ്ക്കൊരു കള്ളത്തരം? അമ്മ എന്തോ എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ട്.
ഏയ് എന്താ മോളെ, ഒന്നുമില്ല. നിനക്കറിയാത്ത എന്ത് കള്ളത്തരോ അമ്മയ്ക്കുള്ളത്? ഇല്ലമ്മേ, ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അമ്മ എന്നോട് എന്തോ ഒന്ന് മറയ്ക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നയന ഈ പറയുന്നത് കേട്ടതും ദേവയാനി ആകപ്പാട് ടെൻഷനോടെ നയനെ നോക്കുന്നുണ്ട്. നീ എന്താ ഈ പറയുന്നത്? എന്തോ ഒരു കള്ളത്തരമുള്ളതുപോലെ അമ്മയുടെ ഈ മട്ടും ഭാവവും ഈ പരിങ്ങലും ഒക്കെ കാണുമ്പോൾ എനിക്കാകെ ഭയം തോന്നുന്നു. എൻ്റെ മോളെ, നിനക്ക് നല്ലതല്ലാതെ ഈ അമ്മ എന്തെങ്കിലും ചെയ്യുവോ? വാ, ഞാൻ കാണിച്ചു തരാം. നീ ഇവിടെ ഇരുന്നാ മതി. എല്ലാം ശരിയാക്കിയതിനു ശേഷം അമ്മ വന്നിട്ട് മോളോടെല്ലാം പറയാം. അങ്ങനെ ദേവയാനി നേരത്തെ തന്നെ അമ്പലത്തിലേക്ക് പോയി താലിയൊക്കെ പൂജിച്ച് വാങ്ങുന്നുണ്ട്. എന്നാൽ നയന ദേവയാനിയെ ഫോളോ ചെയ്യാൻ തന്നെ അങ്ങ് തീരുമാനിക്കുകയാണ്. അമ്മയുടെ മനസ്സിൽ എന്തോ ഉണ്ട്, അമ്മ എന്തോ കരുതിക്കൂട്ടി തന്നെയാണ്. അങ്ങനെ അനി നേരത്തെ തന്നെ അവൻ്റെ കൂട്ടുകാരുമൊത്ത് രജിസ്റ്റർ ഓഫീസിലെത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടേക്ക് എത്തിയ ദേവയാനി ചോദിക്കും, അല്ല അനി, നന്ദു എത്തിയില്ലേ? ഇല്ല വല്യമ്മേ, എനിക്കെന്തോ ആകെ വല്ലാത്ത ടെൻഷൻ. നീ അവളെ വിളിച്ചില്ലേ? വിളിച്ചു, പക്ഷെ അവൾ കോൾ എടുക്കുന്നില്ല. ഇനി അവൾ നിന്നെ ചതിക്കുവോ? അവളുടെ മനസ്സ് മാറാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ രജിസ്ട്രേഷൻ കഴിയുന്നത് വരെ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ ദേവയാനിയെ ഫോളോ ചെയ്ത് വന്ന നയന ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അനിയെയും ദേവയാനിയെയും അവൻ്റെ കൂട്ടുകാരെയും ഒക്കെ. ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ നയനയ്ക്ക് കാര്യം മനസ്സിലായി. നയന നന്ദുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നന്ദു, എനിക്കെല്ലാം മനസ്സിലായി. നീ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. നീ അമ്മയുടെ കൂടെ കൂടി എന്തൊക്കെയായി ചെയ്തു വെക്കുന്നത്? എന്തൊരു വലിയ ഭൂകമ്പമാ അനന്തപുരിയിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് നിനക്കറിയാമോ? ആദർശേട്ടൻ പോലും ചിലപ്പോൾ നിന്നെ വെറുത്തു പോവും. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ ഒരു കാരണവശാലും രജിസ്റ്റർ ഓഫീസിലേക്ക് പോകരുത്. ഈ പ്രശ്നം ഞാൻ എങ്ങനെയും അവസാനിപ്പിച്ചോളാം. ഒടുവിൽ നയന അവരുടെ പ്ലാനിങ് എല്ലാം പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. ഒടുവിൽ നിയന്ത്രണം വിട്ട് അനി പറയുന്നുണ്ട്, തനിക്ക് തൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്നു തോന്നിയപ്പോഴാണ് വല്യമ്മയും കൂടെ കൂട്ടി നിന്ന് നന്ദുവായിട്ടുള്ള വിവാഹം നടത്താമെന്ന് പറഞ്ഞത്. ഇതോടുകൂടി അനാമികയ്ക്കൊരു പണി കൊടുക്കാമെന്നും നന്ദു എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്നേ ഞാൻ കരുതിയുള്ളൂ. അങ്ങനെ നന്ദു വാക്കുമാറ്റിയതിനെപ്പറ്റി ചിന്തിച്ച് വലിയൊരു സങ്കടത്തിലാവുകയാണ് അനിയും വല്യമ്മയും.